പുറത്ത് നല്ല മഴയാണ്, പെരുമഴ. ഇന്നപ്പോൾ ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ഇടിയപ്പത്തിന് നമ്മൾ മുട്ടക്കറി അല്ലെങ്കിൽ കിഴങ്ങ് കറി, ബീഫ്, ചിക്കനൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ ഇടിയപ്പം കൂടെ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കറിയും കൂടെ ഉണ്ടാക്കാൻ പോകുമ്പോൾ കുറേയും കൂടെ സമയം പോവില്ലേ. രാവിലെ ജോലിക്കൊക്കെ പോകേണ്ടവർക്ക്, നല്ല തിരക്കുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ ഒരു കറി കൂട്ടി ഇടിയപ്പം കഴിക്കാം. അപ്പോൾ ഇടിയപ്പം തേങ്ങാപ്പാലുമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. വെട്ടി തിളച്ച വെള്ളം ഒഴിച്ച് മാത്രം അരിപ്പൊടി കുഴച്ചെടുക്കാവുള്ളൂ കേട്ടോ, എങ്കിലേ ഇടിയപ്പം ശരിയാവത്തുള്ളൂ. ഇത് ഞാൻ 1/2 കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നീരൊഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണേ. വെള്ളം കുറവുള്ള അനുസരിച്ച് രണ്ടാമത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്പൂണും കൊണ്ട് മാവ് അച്ചിലേക്ക് കോരി ഇട്ട് കൊടുക്കാം. കുഴച്ചെടുക്കുന്ന താമസമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് തേങ്ങ കൂടി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത മാവിൻ്റെ മുകളിൽ ഒരു അല്പം കൂടി മാവ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോഴും നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. എളുപ്പത്തിലൊരു കറി, തേങ്ങാപ്പാലാണ്. പുറത്ത് നല്ല മഴയാണ്, പെരുമഴ. എന്ത് ശബ്ദം നോക്കിയേ. തേങ്ങാപ്പാൽ പിഴിയാൻ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല പച്ച തേങ്ങയുടെ പാലെടുക്കണം കേട്ടോ. ഒരുപാട് മൂത്ത തേങ്ങയുടെ പാലെടുക്കരുത്. നല്ല പച്ച തേങ്ങയുടെ പാല് വേണം ചിരണ്ടി പിഴിഞ്ഞെടുക്കാനായിട്ട്. തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോഴേ ചെറു ചൂടുള്ള, ചെറു ചൂടെന്ന് പറഞ്ഞാൽ കൈയൊന്നും കൊള്ളാത്ത രീതിയിൽ ചെറിയൊരു ചൂടേ പാടുള്ളൂ. അത്രയും ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അടിച്ചെടുക്കുവാണെങ്കിൽ ആ പാല് മുഴുവൻ നമുക്ക് കിട്ടും കേട്ടോ. തേങ്ങാപ്പാൽ വെന്ത് പോരരുത്, അത്രയും ചൂടുവെള്ളം ഒഴിക്കരുത്. ചെറുതായിട്ടേ വെള്ളം ഒന്ന് ചൂടാകാൻ പാടുള്ളൂ. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഒന്നാം പാല് മാത്രം മതി നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. പഞ്ചസാര അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്താലേ ടേസ്റ്റ് വരുള്ളൂ. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഇത് ഇടിയപ്പത്തിലേക്ക് ചേർത്ത് കഴിച്ചാൽ മതി. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. രാവിലെയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇടിയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചൂടുള്ള ഇടിയപ്പവും തേങ്ങാപ്പാലും കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇതാ ഇടിയപ്പത്തിലേക്ക് ഇതുപോലെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം.